കഴിഞ്ഞ ദിവസം നടന്ന നിയമസഭാ സമ്മേളനത്തിൽ ആരോഗ്യമേഖലയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങളായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് പടരുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചതും ആരോഗ്യമേഖലയ്ക്കും ആരോഗ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനം നടത്തിയതും. തന്റെ കാലത്ത് എല്ലാം ഭദ്രമെന്ന് പറയുകയാണ് മന്ത്രി വീണ ജോർജ് എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം. ഒപ്പം പ്രശ്നങ്ങൾ നേരിടാനുള്ള ആർജവം ആരോഗ്യമന്ത്രി കാണിക്കണമെന്നും പ്രതിപക്ഷം ഓർമ്മപ്പെടുത്തിയിരുന്നു. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശം ആരോഗ്യമന്ത്രിയായിട്ടാണ് വീണ ജോർജിനെ വിലയിരുത്തപ്പെടുന്നത്. സമീപകാലത്ത് നടന്ന പല സംഭവങ്ങളും അതിനുദാഹരണമാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് വീട്ടമ്മ മരിച്ച സംഭവം മുതൽ അമീബിക് മസ്തിഷ്ക ജ്വരം വരെ നീളുന്നു ആരോഗ്യമന്ത്രിയുടെ പിടിപ്പുകേട്. അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച പഠന റിപ്പോർട്ട് തീയതി വെട്ടി ആരോഗ്യമന്ത്രി Facebook പോസ്റ്റ് ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു, ഒപ്പം ട്രോളുകൾക്കും. ഇപ്പോഴിതാ വീണ്ടും ആരോഗ്യ മേഖലയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന മറ്റൊരു സംഭവം കൂടി അരങ്ങേറിയിരിക്കുകയാണ്. രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടത്തി ഉപകരണങ്ങൾ വാങ്ങരുതെന്ന് മന്ത്രി വീണ ജോർജ് നേരത്തെ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ആ നിർദ്ദേശത്തിന് പിന്നാലെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയകൾ നിർത്തിവെച്ചിരിക്കുന്നു. ഫ്ലെക്സിബിൾ യൂറിറ്ററോസ്കോപ്പ് എന്ന ഉപകരണമില്ലാത്തതിനാൽ വൃക്കയിലും സമീപവുമുള്ള കല്ലുകൾ നീക്കം ചെയ്യുന്ന റെട്രോഗ്രേഡ് ഇൻട്രാറീനൽ സർജറിയാണ് നിർത്തിവെച്ചത്. സർക്കാർ ആശുപത്രികളിൽ പഞ്ഞി മുതൽ സകലതും രോഗികൾ വാങ്ങി നൽകേണ്ട ഗതികേടാണെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നിയമസഭയിൽ ആരോപിച്ചതിനുള്ള മറുപടിയായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. ഇതിനു പിന്നാലെ ശസ്ത്രക്രിയക്കായി രോഗികളെ പ്രവേശിപ്പിക്കുന്നത് നിർത്തുകയായിരുന്നു. ഫ്ലെക്സിബിൾ യൂറിറ്ററോസ്കോപ്പ് കഴിഞ്ഞ ഒക്ടോബർ മുതൽ ലഭ്യമല്ലാത്തതിനാൽ രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടത്തി ഉപകരണം വാങ്ങിയായിരുന്നു ശസ്ത്രക്രിയ നടത്തിയിരുന്നത്. ഒരു ഉപകരണത്തിന് നികുതി ഉൾപ്പെടെ അറുപതിനായിരം രൂപയാണ് ചെലവ്. പരമാവധി പന്ത്രണ്ട് പേരുടെ കല്ലുകൾ നീക്കം ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. കല്ലുകൾക്ക് വലുപ്പമുണ്ടെങ്കിൽ എട്ടു പേർക്കേ ഉപയോഗിക്കാൻ കഴിയൂ. ഉപകരണം ലഭ്യമല്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്ന് രണ്ട് മാസം മുമ്പ് വെളിപ്പെടുത്തിയ ഡോക്ടർ സി എച്ച് ഹാരിസ് ആണ് ഈ വകുപ്പിന്റെ മേധാവി. ഈ ഉപകരണം വാങ്ങി നൽകണമെന്ന് പലതവണ ഡോക്ടർ ഹാരിസ് ആശുപത്രി മേധാവികൾക്ക് കത്ത് നൽകിയിട്ടുള്ളതുമാണ്. മൂത്രാശയക്കല്ല് പൊടിക്കുന്ന ഇ എസ് ഡബ്ല്യു എൽ എന്ന ഉപകരണം വാങ്ങുന്നതിന് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആവശ്യപ്പെട്ടതാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. കൂടാതെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കും പ്രതിസന്ധി ഏറെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കണമെന്ന് സൂപ്രണ്ട് ഡോക്ടർ ബി എസ് സുനിലിന്റെ ആവശ്യം ഏജൻസികൾ നിരസിച്ചു. ഒന്നര വർഷത്തെ കുടിശ്ശിക തുകയായ ഇരുപത്തിയൊൻപത് കോടി അൻപത്തിയാറ് ലക്ഷം രൂപ വേണമെന്നായിരുന്നു ഏജൻസികളുടെ ആവശ്യം. സർക്കാർ പണം തരാതെ അത് സാധ്യമല്ലെന്ന് സൂപ്രണ്ട് അറിയിച്ചു. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ ഒന്ന് മുതൽ ഹൃദയ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണ വിതരണവും ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്.